ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ കുത്തി നിൽക്കുമ്പോഴാണ് തുറന്നത് കൂട്ടുകാരന്മാർ പറഞ്ഞത് നമുക്കൊന്ന് കറങ്ങാൻ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ പറഞ്ഞു എന്നാൽ നമുക്ക് അബൂബക്കർ സിദ്ദീഖ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് പോയപ്പോൾ കുറേ അങ്ങ് നടന്ന് നടന്ന് ചടച്ചു. അപ്പോൾ ഓൽക്ക് കുറേ ആൾക്കാർക്ക് പറഞ്ഞു ഷോപ്പിംഗ് വേണമെന്ന്. കുറേ ആൾക്കാർ പറഞ്ഞു എന്നാൽ കുറച്ച് നേരം അങ്ങ് അങ്ങോട്ട് നടന്നിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്, റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് ഓരോ കഫ്തിന്. അപ്പോഴാണ് ഒരു പൂച്ചനെ കണ്ടത്, ഒരു അടിപൊളി പൂച്ച. പിന്നെ മുകളിലോട്ട് നോക്കുമ്പോൾ ഫ്ലൈറ്റും പോണു, എമിറേറ്റ്സ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ വന്ന് ഗിഫ്റ്റ് ലെക്സിൽ വന്ന് കയറി. ഗിഫ്റ്റ് ലെക്സിൽ കയറി കഴിഞ്ഞ് ഒരു സാധനം വാങ്ങാണ്ടായിരുന്നു, ഒരു ചെരുപ്പ്. ആ ചെരുപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞ് നേരെ ഇങ്ങ് പോകുന്നു, റൂമിൽ പോകുന്നു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം അതിനെ ഇതിനൊക്കെ വർത്താനം പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു ഞാൻ ഷാർ ഷാർജയ്ക്കൊന്ന് പോകണമെന്ന് പറഞ്ഞു. ഷാർജ ഷാർജയിൽ പോയി. ഷാർജയിലൊക്കെ ഒന്ന് പോകുമ്പോൾ ദാ പോകാൻ നോക്കുമ്പോൾ ദാ പോണു ഒരു മെട്രോ. അങ്ങനെ അതാ. അപ്പോൾ ഇപ്പുറത്ത് കൂടി ഇങ്ങനെ പോയുമ്പോൾ അവിടെ ബിൽഡിങ്ങിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്. ആ ബിൽഡിങ്ങിൻ്റെ അടിയിൽ ഇങ്ങനെ പോയി കൊണ്ട് നിന്ന് അപ്പുറത്തേക്ക് ചാടി നോക്കുമ്പോൾ അപ്പുറത്ത് സ്റ്റേഡിയം ഉണ്ട്. സ്റ്റേഡിയത്തിലാണെങ്കിൽ നല്ല ലൈറ്റും. അങ്ങനെ ഞാൻ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി ലിഫ്റ്റിൽ കയറി അങ്ങനെ താഴോട്ട് ഇറങ്ങി. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പുറത്തെ വശത്ത് നോക്കുമ്പോൾ വണ്ടികളൊക്കെ നല്ല ട്രാഫിക്കിലായിട്ട് നിൽക്കുക. അങ്ങനെ ഷാർജൻ്റെ ബിൽഡിങ്ങിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് അങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ചങ്ങ് പോയിട്ട് തന്നെ ഉള്ളൂ, തോനെയൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ അപ്പുറത്തെ ബിൽഡിങ്ങിൽ ഒരു ലൈറ്റ് കത്തുന്നു, പച്ചയും ചുവപ്പും നീലയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അന്തം വിട്ടു പോയി, ഇതെന്താ ബിൽഡിങ് തന്നെ മഞ്ഞ ചുവപ്പും പച്ചയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ പോന്ന് തിരിച്ചു പോരുക. അതാ ഇവിടെ എത്തി നോക്കുമ്പോൾ അതാ ഒരു കടയിൽ അതാ ഓഫർ എന്നും പറഞ്ഞ സയ്യിദുൽ മോങ് എന്ന് പറയുന്ന ഒരു മൊബൈൽ ഷോപ്പിൽ ഐഫോണിൻ്റെ ഒരു ദിർഹത്തിന് ഐഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ അവിടുത്തെ തിരക്കും അവിടുത്തെ കച്ചറയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന ടൈമിൽ കുറച്ചങ്ങ് പോയി, ടൈം പോയി. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ആ തിരക്കും കണ്ടിട്ട് ഞാൻ കുറച്ച് അങ്ങ് നടന്നു, അവിടുത്തെ കച്ചറയും എല്ലാം കണ്ടിട്ട് അത് പൂട്ടി കുറച്ച് അങ്ങ് നടന്നു പോയി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട.